വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തിൽ എൻ ചാരമേ ഞാൻ കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികൾ എല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകായൻ ദൈവമേ നീ അല്ലാതില്ലാരും. എൻ യേശു മാത്രം മതി എനിക്കേതു നേരത്തും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പതാം സങ്കീർത്തനം പത്താം വാക്യം. ഞാൻ നിൻ്റെ നീതിയെ എൻ്റെ ഹൃദയത്തിൽ മറച്ചു വച്ചില്ല, നിൻ്റെ വിശ്വസ്തയും രക്ഷയും ഞാൻ പ്രസ്താവിച്ചു. നിൻ്റെ ദയയും സത്യവും ഞാൻ മഹാസഭയ്ക്ക് മറച്ചതുമില്ല. നീതി, വിശ്വസ്തത, രക്ഷ തുടങ്ങിയ ദൈവത്തിൻ്റെ ഗുണങ്ങളെ താൻ തന്നിൽ തന്നെ സൂക്ഷിച്ചില്ലെന്നും പകരം പരസ്യമായി അവ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സങ്കീർത്തകൻ ഈ വാക്യത്തിലൂടെ പ്രസ്താവിക്കുന്നു. ദൈവത്തിൻ്റെ നീതിയെ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു സ്വകാര്യ നിധിയായി ദാവീദ് കരുതിയില്ല. ദൈവം നമ്മിൽ ചെയ്യുന്നത് നമ്മിലൂടെ പങ്കിടേണ്ടതാണെന്ന് ദാവീദ് തിരിച്ചറിയുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തതയും രക്ഷയെയും കുറിച്ച് ദാവീദ് ധൈര്യത്തോടെ സംസാരിക്കുന്നു. ഏറ്റവും ശക്തമായ സാക്ഷ്യം ദൈവം നമ്മോട് എങ്ങനെ വിശ്വസ്തനാണെന്ന് മറ്റുള്ളവരോട് പങ്കുവെക്കുന്നതാണ്. നമ്മുടെ സാക്ഷ്യം മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയുന്നതായിരിക്കണം. പ്രിയ സ്നേഹിതരെ, കർത്താവിൻ്റെ നീതി, വിശ്വസ്തത, രക്ഷ എന്നിവ മറച്ചുവെക്കാതെ അവൻ്റെ സ്നേഹത്തെയും സത്യത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ കേൾക്കുന്ന ഏവർക്കും നമ്മുടെ ജീവിതം അവൻ്റെ നന്മയുടെ ഒരു പൊതുസാക്ഷ്യമായി തീരുവാൻ ഈ നാളുകളിൽ നമുക്ക് എത്തിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ നീതിയും വിശ്വസ്തതയും എൻ്റെ ജീവിതത്തിൽ മറച്ചു വയ്ക്കുവാൻ ഇടയാക്കരുതേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.